എല്ലാവർക്കും നമസ്കാരം. ഈ നമ്മുടെ നാട്ടില് നെൽപ്പാടങ്ങൾ കൃഷി ചെയ്യുന്ന നെല്ലിൽ നിന്നുണ്ടാക്കിയെടുക്കുന്ന അവിലിനെ ഒരു മൂലക്കിട്ടിട്ട് ആ സ്ഥലത്ത് ഓട്സിനെയും കോൺഫ്ലേക്സിനെയൊക്കെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച ഒരു നാടാണ് നമ്മുടെ. അപ്പൊ പിന്നെ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. ആർഷഭാരത സംസ്കാരത്തിന്റെ നമ്മുടെ ജീവിതശൈലിക്ക് അനുയോജിക്കുന്ന പറയത്തക്കതായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും നമ്മുടെ ശരീരത്തിന് ഉണ്ടാക്കാത്ത, എന്ന് വെച്ചാൽ നേരെ രീതിയിൽ നമ്മൾ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത വളരെ ലെസ് എക്സ്പെൻസീവ് ആയിട്ടുള്ള നമ്മളുടെ വീട്ടിലെ, ഞാൻ പറയാറുണ്ടല്ലോ സാധാരണ നമുക്ക് ഒരു ടൈൽസിന്റെ ഒരു സ്പേസ് മതി ഒരാൾക്ക് യോഗ ചെയ്യാനായിട്ട്. അപ്പോൾ അത്രയും ചെറിയ സ്ഥലത്ത് ഒരു ചുരുങ്ങിയ പരിധിയിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദിവസം ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ആർഷഭാരത സംസ്കാരത്തിന്റെ വേദങ്ങളിൽ നിന്നും പുരാണങ്ങളിൽ നിന്നും സ്വായത്തമാക്കിയിട്ടുള്ള ആ യോഗയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇന്ന് മറ്റുള്ള തരത്തിലുള്ള ഫിസിക്കൽ എക്സസൈസുകളെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ടെൻഡൻസി എസ്പെഷ്യലി നമ്മുടെ കേരളത്തിൽ തന്നെയാണ്, എടുത്ത് പറയണല്ലോ, കേരളത്തിൽ തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ ഇന്ത്യ പോലെയുള്ള അല്ലെങ്കിൽ ഭാരതം പോലെയുള്ള നമ്മുടെ ഈ ഒരു മഹത്തായ രാജ്യത്ത്, അതിലുള്ള കൊച്ചു കേരളത്തിൽ ഇങ്ങനെ നമ്മുടെ യോഗയ്ക്ക് എതിര് പറഞ്ഞുകൊണ്ട് നടക്കുന്ന പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോസ് കാണുന്നതിൽ വളരെയധികം സങ്കടമുണ്ട്. അപ്പോൾ ഇത് എന്താണെന്ന് അറിഞ്ഞിട്ട് പെരുമാറുക. അപ്പോൾ എല്ലാവരുടെയും അറിവിലേക്ക് ഏറ്റവും കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത് ജിമ്മിനെയാണ് അല്ലെ? എന്താ ജിമ്മ്? ജിമ്മ് ഏത് നാട്ടിൽ നിന്ന് വന്നതാ? പേർഷ്യൻ സംസ്കാരത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. പേർഷ്യയാണ് ഒറിജിൻ ഓഫ് ജിം എന്ന് പറയുന്നത്, ആൻഷ്യൻ പേർഷ്യ. അപ്പൊ പഴയ പേർഷ്യ. അപ്പൊ ആ സ്ഥലത്ത് അതിനെ നമ്മളുടെ യോഗ ഇരിക്കുന്ന ആർഷഭാരത സംസ്കാരത്തിലെ യോഗ ഇരിക്കുന്ന ആ സ്ഥലത്ത് യോഗേനെടുത്തൊരു മൂലക്കിട്ടിട്ട് യോഗ ഒന്നിനും കൊള്ളൂല എന്ന് പറഞ്ഞ് തള്ളി പറഞ്ഞ് ആ സ്ഥലത്താണ് പലരും ജിംനേഷ്യത്തിനെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെയുള്ളവരുടെ അറിവിലേക്കായിട്ട് എന്താണ് മറ്റുള്ള ഒരു ഫിസിക്കൽ എക്സസൈസിൽ നിന്ന് നമ്മുടെ യോഗയ്ക്കുള്ള പ്രത്യേകത എന്താണ്, അതിന്റെ പ്രാധാന്യം എന്താണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പൊ അതിൽ ഏറ്റവും ആദ്യം എടുത്ത് പറയേണ്ട first predominant feature of yoga എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, യോഗയിലൂടെ മാത്രമാണ് നമുക്ക് ബോഡി, മൈൻഡ് ആൻഡ് സ്പിരിറ്റ് എന്ന് പറയുന്ന ആ ഒരു ഹാർമണി, ആ ഒരു സന്തുലിതാവസ്ഥ, ശരീരവും മനസ്സും അതുപോലെ സ്പിരിച്വാലിറ്റി, അല്പം സ്പിരിച്വൽ ഒരു ആത്മീയതയും കൂടെ വരുന്ന രീതിയിലുള്ള ആ ഒരു ഹാർമണി നമുക്ക് ലഭിക്കുന്നത് യോഗയിലൂടെ മാത്രമാണ്. മറ്റുള്ളതൊക്കെ വെറും ഫിസിക്കൽ എക്സസൈസാ, ശരീരത്തിന് മാത്രമേ അതുകൊണ്ട് ഗുണം കിട്ടുള്ളൂ. ഗുണം കിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ചില സമയത്ത് ഗുണത്തെക്കാളേറെ ദോഷം വരെ കിട്ടാറുണ്ട്. അത് എന്തോ ആവട്ടെ, പക്ഷെ നമുക്ക് ശരീരത്തിന് മാത്രമേ അതുകൊണ്ട് ഗുണം കിട്ടാറുള്ളൂ. പക്ഷെ യോഗയിലാവട്ടെ ശരീരത്തിനും കിട്ടും, മനസ്സിനും കിട്ടും, അതുപോലെ തന്നെ നമ്മുടെ ആത്മാവിന്, ആത്മീയതയിലും കൂടി അതിന് നല്ലൊരു പ്രാധാന്യമുണ്ട്. അപ്പോൾ ബോഡി, മൈൻഡ് ആൻഡ് സ്പിരിറ്റ് ഹാർമണിയാണ് നമുക്ക് ഇതിലൂടെ കിട്ടുന്നത്. ഇനി യോഗയിലൂടെയാണെങ്കിൽ നമ്മുടെ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിനെയാണ് ഇതുവഴി ഉത്തേജിപ്പിക്കുന്നത്. എന്നാൽ മറ്റ് എക്സസൈസുകളാണെങ്കിൽ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം, അതായത് ഫിസിക്കൽ ബോഡിക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രമാണ് അവിടെ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് മറ്റുള്ള എക്സസൈസുകളൊക്കെ ചെയ്യുമ്പോൾ ഒരു അൺഈവൻ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ബ്ലഡ് ആണ് അവിടെ നടക്കുന്നത്. ബ്ലഡിന്റെ ഫ്ലോ എന്ന് പറയുന്നത് എല്ലാ സ്ഥലത്തേക്കും ഒരുപോലെ ആയിരിക്കില്ല എത്തുക. ഒരു പെർട്ടിക്കുലർ ഭാഗത്തേക്ക് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കും ബ്ലഡ് ഫ്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതേസമയം യോഗയിലാവട്ടെ ചെറിയ തോതിലാണെങ്കിൽ ചെറിയ തോതിൽ, അല്ലെങ്കിൽ വലിയ തോതിലാണെങ്കിൽ വലിയ തോതിൽ, നമുക്ക് ഏത് രീതിയിലാണോ വേണ്ടത് അതിനനുസരിച്ച് ആവശ്യത്തിനുള്ള അളവിലുള്ള രക്തം എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ സപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഒരു ഈവൻ ഡിസ്ട്രിബ്യൂഷൻ ആണ് യോഗയിലൂടെ ബ്ലഡ് ഫ്ലോയ്ക്ക് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്. ഇനി നമുക്ക് മസിലിനെ പറ്റി മാത്രം ഒന്ന് ചിന്തിച്ചോക്കാം. ഇപ്പൊ മറ്റുള്ളൊരു ഫിസിക്കൽ എക്സസൈസുകളാണെങ്കിൽ അതിൽ മസിലിന് വരുന്നത് മസിലിങ്ങനെ ഉരുണ്ട് ഉരുണ്ട് നല്ല ഹാർഡായി മാറുകയും ചെയ്യും, മസിൽ വല്ലാതെ നമുക്ക് ഫാറ്റിഗായിട്ട് മാറുകയും ചെയ്യും. എന്നാൽ അതേസമയം യോഗ ചെയ്യുമ്പോൾ നമ്മൾക്ക് മസിലിന് സ്റ്റാമിന കിട്ടുന്നതിനോടൊപ്പം മസിൽസ് സോഫ്റ്റ് ആയിട്ടായിരിക്കുക, അല്ലാതെ ഹാർഡ് ടു ടച്ച് ആയിരിക്കില്ല, സോഫ്റ്റ് ടു ടച്ച് ആയിരിക്കും. അതുപോലെ മസിലിനുണ്ടാകുന്ന ആ ഫാറ്റിഗ് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ യോഗയിലൂടെ ഓരോ തവണയും ചെയ്യുന്ന ഇൻഹെയിലും എക്സെയിലും ചെയ്യുന്ന സമയത്ത് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുമ്പോൾ അത് നമ്മുടെ ആ ഒരു പെർട്ടിക്കുലർ മസിലിന്റെ ഫാറ്റിഗ് കുറയ്ക്കാനായിട്ട് കൂടെ സഹായിക്കുന്നുണ്ട്. പിന്നെ മാനസികമായിട്ടുള്ള എല്ലാ ഗുണങ്ങളും, ഇപ്പൊ നമ്മൾ പറയില്ലേ നല്ല മസിൽ പെരുപ്പിച്ച് നല്ല കട്ടയൊക്കെയാണ് കാണാൻ, പക്ഷെ മനസ്സിന് ഒരു കട്ടിയില്ലെങ്കിൽ ഒരു കാര്യമില്ല. അപ്പൊ അതാണ് മനുഷ്യന്റെ അവസ്ഥ. മനുഷ്യന്മാർക്ക് ഇന്നത്തെ കാലത്ത് വേണ്ടത് മനസ്സിന്റെ മനോധൈര്യമാണ്. മനസ്സിനാണ് നല്ല ഉറപ്പ് വേണ്ടത്. നമുക്ക് എല്ലാ വികാരങ്ങളെയും, നമുക്ക് ചുറ്റും വരുന്ന സങ്കടമായാലും സന്തോഷമായാലും ദേഷ്യമായാലും വാട്ടവർ, എന്ത് നമ്മൾ നമ്മുടെ ചുറ്റും നമുക്ക് കാണുന്ന എല്ലാ വികാരങ്ങളെയും നമുക്ക് ഒരുപോലെ മാനേജ് ചെയ്യാനായിട്ട് സാധിക്കണം. അത് നമ്മൾ മറ്റുള്ള എക്സസൈസിലൂടെ നമുക്ക് കിട്ടുമോ? ഇല്ല. പക്ഷെ യോഗയിലൂടെ നമുക്കത് സാധ്യമാവും. പക്ഷെ കാലങ്ങളോടെയുള്ള പരിശ്രമത്തിലൂടെ മാത്രം. പെട്ടെന്ന് നമ്മളിപ്പോ ഒരു യോഗ ക്ലാസ്സിന് ചേർന്ന് ഒരു മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ ചിലപ്പോൾ ഒരു കൊല്ലം കൊണ്ടോ ഒന്നും നമുക്ക് നടന്നു വരില്ല. പക്ഷേ with regular practice definitely we can achieve. അത് നമുക്ക് നേടിയെടുക്കാനായിട്ട് എന്തായാലും സാധിക്കും. അപ്പൊ അതാണ് ആ മനസ്സിന്റെ ആ ഒരു പ്രാധാന്യം, the importance of mind. അത് നമുക്ക് കൂടുതൽ കിട്ടുന്നത് എപ്പോഴും യോഗയിലൂടെ മാത്രമാണ്, മറ്റുള്ള ഫിസിക്കൽ എക്സസൈസിലൂടെയല്ല. നമ്മൾ മനസ്സുകൊണ്ട് കാര്യങ്ങൾ നേടുന്നതും ശരീരം കൊണ്ട് കാര്യങ്ങൾ നേടുന്നതും തമ്മിലുള്ളൊരു വ്യത്യാസമുണ്ട് അല്ലെ? അതാണ് ശരിക്കും ഈ യോഗയും അതുപോലെ മറ്റുള്ള ഫിസിക്കൽ എക്സസൈസും കൂടിയുള്ള ആ ഒരു വ്യത്യാസത്തിൽ സംഭവിക്കുന്നത്. മറ്റുള്ള ഫിസിക്കൽ എക്സസൈസുകളാവുമ്പോൾ നമ്മൾ ശരീരം കൊണ്ട് നല്ല ഒരു സ്റ്റാമിന ബിൽഡപ്പ് ചെയ്തിട്ട് ശരീരം കൊണ്ട് ആളുകളെ തടുക്കുന്നതും അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിൽ നമുക്കെതിരെ വരുന്ന ഒരു ആക്രമണത്തെ ചെറുക്കാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ടും മറ്റുള്ള ഫിസിക്കൽ എക്സസൈസുകൾ സഹായിക്കുന്നത്. എന്നാൽ അതേസമയം യോഗയാകട്ടെ, യോഗയിൽ നമുക്ക് അത്യാവശ്യം നല്ല ഫിസിക്കൽ സ്റ്റാമിന ഉണ്ടാവുകയും ചെയ്യും. അതേസമയം നമുക്ക് മനോധൈര്യം, മനസ്സുകൊണ്ട് നമുക്ക് കാര്യങ്ങളെ ചെറുത്ത് നിൽക്കാൻ കൂടെ നമ്മളെ സഹായിക്കും. എപ്പോഴും നമ്മൾ പറഞ്ഞിട്ടില്ല, നമുക്കൊരു സ്ട്രെസ് വരുമ്പോൾ, ഒരു ടെൻഷൻ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നല്ലൊരു ഡീപ് ബ്രീത്ത് എടുത്ത് വിടാം. ഇത് എല്ലാവരും അംഗീകരിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഇതേ ഡീപ് ബ്രീത്തിങ് ടെക്നിക് തന്നെയാണ് നല്ല ഒരു യോഗ അഭ്യാസത്തിലൂടെ നമുക്ക് സാധ്യമാകുന്നത്. അപ്പോൾ ഇതാണ് ഒരു പ്രധാനപ്പെട്ട ഡിഫറൻസ് എന്ന് പറയുന്നത്. മറ്റുള്ള ഫിസിക്കൽ എക്സസൈസ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഡ്രാസ്റ്റിക് മൂവ്മെന്റ്സ് ആണ് വരുന്നത്. അപ്പൊ നമുക്ക് സാധാരണ രീതിയിൽ കുറച്ച് ഫാസ്റ്റ് മൂവ്മെന്റ്സ് ആയതുകൊണ്ട് തന്നെ ഹാർട്ട് റേറ്റ് കുറച്ച് കൂടുതലാവാനുള്ള സാധ്യതകളുണ്ട്. അത് കഴിഞ്ഞ് നല്ലപോലെ റിലാക്സേഷന് ശേഷം മാത്രമാണ് നമുക്ക് ഹാർട്ട് റേറ്റിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കുക. എന്നാൽ അതേസമയം യോഗയിലാകട്ടെ നമ്മൾക്ക് അങ്ങനെ ഒരു പെട്ടെന്നുള്ള ഒരു ഹാർട്ട് റേറ്റ് കൂടുതലുള്ള സാധ്യതകളൊക്കെ വളരെയധികം കുറവാണ്. നമ്മളത് വളരെ ശ്രദ്ധിച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഇതൊക്കെയാണ് ഒരു പ്രധാനപ്പെട്ട ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇനി ഒന്നും കൂടി ഒരു ആത്മീയ വശത്തിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ യോഗ സാത്വികമായിട്ടുള്ള ഒരു വ്യായാമ മുറയാണ്. എന്നാൽ മറ്റുള്ള ഫിസിക്കൽ ഡ്രാസ്റ്റിക് മൂവ്മെന്റ്സ് കൊടുക്കുന്ന ഫിസിക്കൽ എക്സസൈസ് കുറച്ചുകൂടെ രാജസികമായിട്ടുള്ള ഒരു വ്യായാമ മുറയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രധാന ഡിഫറൻസ് എന്ന് പറയുന്നത്. ഒന്നും മോശമാണെന്ന് പറയുന്നില്ല. ഇത് എല്ലാ ഫിസിക്കൽ എക്സസൈസുകളും നമുക്ക് വേണം എന്ന് കരുതി യോഗ പണ്ടത്തെ ഋഷിമാര് അവർക്ക് ഒരു പണിയില്ലാതെ മലമുകളിൽ പോയിരുന്ന് ധ്യാനിച്ചിരുന്നപ്പോ അവരുടെ ശരീരം ക്ഷീണിക്കുമ്പോൾ അവർക്കൊരു സ്ട്രെച്ചിങ് വേണമെന്ന് തോന്നി ചെയ്തുകൊണ്ടിരുന്ന എന്തോ ഒരു ഗോഷ്ടി അല്ലെങ്കിൽ എന്തോ ഒരു കോപ്രായമാണ് നമ്മുടെ യോഗാസനങ്ങൾ എന്ന് പറഞ്ഞ് യോഗയെ ധിക്കരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മറുപടിയായിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അതൊന്നുമല്ല യോഗ. യോഗ അതുപോലെ തന്നെ ആയുർവേദം, ഇത് രണ്ടും നമ്മുടെ വേദങ്ങളിൽ നിന്നും പുരാണങ്ങളിൽ നിന്നും വന്നിട്ടുള്ളതാണ്. അങ്ങനെ മുനിമാർക്ക് വെറുതെ ഇരുന്ന് ശരീരം ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ സംഭവങ്ങളായിരുന്നെങ്കിൽ ഇതിനൊരിക്കലും അനാട്ടമിക്കലി ആൻഡ് ഫിസിയോളജിക്കലി ഇത്രയും അധികം ബെനിഫിറ്റുകൾ ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ഓരോ അസുഖങ്ങൾക്ക് പോലും നമുക്കിന്ന് യോഗ തെറാപ്പി ഉണ്ട് അല്ലെ? നമ്മൾ എന്തിനു പോവാറുണ്ട്? ഫിസിക്കൽ എക്സസൈസുകൾ, ഫിസിയോതെറാപ്പിക്ക് പോവാറുണ്ട് അല്ലെ? അതേപോലെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് യോഗ തെറാപ്പി. ഒരു ഓർഗന്റെ അസുഖം മാറ്റാൻ നമുക്ക് ആ ഓർഗനെ പെർട്ടിക്കുലർലി ഫോക്കസ് ചെയ്തുകൊണ്ടിട്ടുള്ള യോഗാസനങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലെ വളരെ നല്ല രീതിയിൽ മോൾഡ് ചെയ്തെടുത്തിട്ടുള്ള വളരെ ആർഷഭാരത സംസ്കാരത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന നമ്മുടെ വേദങ്ങളിൽ നിന്നും പുരാണങ്ങളിൽ നിന്നും വന്ന യോഗയെ തള്ളി പറയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തള്ളി പറയാൻ വേണ്ടി ഒരു നാവ് ഉച്ചരിക്കുന്നതിന് മുൻപേ ഇത്തരം കാര്യങ്ങൾ മനസ്സിലേക്ക് ഓർമ്മ വരട്ടെ. Thank you.